Hi all, welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു മീൻകറി അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോര, പുതിയാപ്പിളക്കോര എന്ന് പറയുന്ന മീനാണ് ഞാൻ അതിനോടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ അതിനെ കിളിമീൻ എന്നും പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അത് മുളകിട്ടൊരു കറിയാണ്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും ആവണം. അതിനുശേഷം വെളുത്തുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കുറേ ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് മീൻകറി വെക്കുക എന്നുള്ളത്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തത്. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി ഇങ്ങനെ വലിയ ഉള്ളി ചോപ്പ് ചെയ്താണ് ഉപയോഗിച്ചത്. അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട. അതിന് മുന്നേ തന്നെ നമുക്ക് തക്കാളി ഇടാം. ഒരു രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് മൂടി വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഇതിൽ കിടന്നിട്ട് തന്നെ വെന്തോളും. അപ്പോൾ തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞു വരണം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഈ മീൻകറി എപ്പോഴും നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒന്ന് മൂടി തുറന്ന് നോക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇളക്കി നോക്കണം. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇങ്ങനെ ഇളക്കി നോക്കണം, കാരണം ഇത് അടി പിടിച്ച് പോവും. തക്കാളി കുറച്ച് ഉടഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ഉടയണം. ഇത് നല്ലോണം തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം, വാളംപുളിനെയാണ് ഞാൻ എടുത്തത്, അതിൻ്റെ വെള്ളം ഒഴിക്കുക.
ഇതിലേക്ക് നമ്മൾ ഒരു കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറണം. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. എനിക്കിവിടെ കുറഞ്ഞ കറി മതി. കൂടുതൽ കറി വേണ്ടവർ അതിനനുസരിച്ചിട്ട് വെള്ളവും പുളിയൊക്കെ ചേർക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് തള വരണം. തള വന്നിട്ടാണ് നമ്മൾ മീനിട്ട് വേവിക്കുന്നത്. ഞാനിതിൽ ഒഴിച്ച വെള്ളം എനിക്ക് കുറവായി തോന്നിയതുകൊണ്ട് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. കോരയാണ് മീൻ, ചെറിയ കോരയാണ്. അത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം, ഉടഞ്ഞു പോവരുത്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്നാവുന്ന മീനാണ്. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് മാഗ്നേറ്റ് ചെയ്ത മീനാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. മാഗ്നേറ്റ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പം നല്ലോണം നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, മീനും വെന്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഈ കറി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകാൻ വെക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണ്, അപ്പം കുറച്ചും കൂടെ ഉപ്പ് എനിക്കിടണം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് നോക്കട്ടെ. ഇപ്പം പാകമാണ്. അപ്പം നമ്മളെ മീൻകറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് കുറുകിയിട്ടുമുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ മീൻകറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.